ഇതാണ് സ്റ്റാർ ഫ്രൂട്ട്, സ്റ്റാർ ആപ്പിൾ എന്നും പറയും. അപ്പോൾ നമുക്ക് പണ്ടൊക്കെ നമുക്കറിയാലോ, നമ്മുടെ തൊടിയിലൊക്കെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, നല്ല പുളിയുള്ള സ്റ്റാർ ഫ്രൂട്ട്. അത് വലിയ മരമായിട്ട് പോകുമായിരുന്നു കണ്ട. ഇപ്പം നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നട്ടാൻ പറ്റിയ എന്നാ സ്റ്റാർ ഫ്രൂട്ടുകൾ നമുക്കിന്ന് മേടിക്കാൻ കിട്ടും കണ്ട. ഇതുമേൽ പൂവിട്ടേക്കണ. ഇതാണ് സ്റ്റാർ ഫ്രൂട്ടിന്റെ ഫ്ലവർ. ഇതുമേൽ കായ ഉണ്ട, കായകളൊക്കെ പഴുത്തെടുക്കണ. ഇതേപോലെ പഴുത്ത് നമുക്ക് താഴെ നിന്ന് തന്നെ പൊട്ടിക്കണ രൂപത്തിലാണ് സ്റ്റാർ ഫ്രൂട്ട് നമുക്ക് തൈകൾ മേടിക്കാൻ കിട്ടണത്. അപ്പം സ്റ്റാർ ഫ്രൂട്ട് എന്റെ തൈകൾ നല്ല നഴ്സറികളിൽ നിന്ന് നമുക്ക് മേടിക്കാം. ഇത് മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് നമുക്ക് നല്ല ഫ്രൂട്ടായിട്ട് കഴിക്കാം. പിന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം, സ്കോഷ് ഉണ്ടാക്കാം, പിന്നെ അച്ചാറിടാനൊക്കെ നല്ലതാണ് സ്റ്റാർ ഫ്രൂട്ട്. അപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ ഏറ്റവും നല്ലതാണ് സ്റ്റാർ ഫ്രൂട്ട് കഴിക്കണം. അപ്പോൾ നമുക്കിപ്പോൾ വലിയ എല്ലാവർക്കും വലിയ സ്ഥലമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ചുരുങ്ങിയ സ്ഥലമുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ വിളവെടുക്കാം കണ്ട. അപ്പോൾ ഇത് ഇപ്പോൾ മേടിച്ച് വെച്ചിട്ട് ഈ സ്റ്റാർ ഫ്രൂട്ട് മേടിച്ചപ്പോൾ ഇതുമ്പോൾ ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫ്ലവർ ചെയ്തേ പിന്നെയാണ് ഈ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായത്. സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ പാകാവണ, അധികം നാളൊന്നും വേണ്ട ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ പഴുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ സ്റ്റാർ ഫ്രൂട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് നമുക്ക് വിളവെടുക്കണ്ട. അപ്പോൾ ഇതാണ് സ്റ്റാർ ഫ്രൂട്ട് കണ്ട. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പിന്നെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് വിളിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട, നല്ല ജ്യൂസിയാണ് കേട്ടോ. നമ്മിങ്ങനെ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കണ്ട സ്റ്റാർ പോലെയാണ് ഇരിക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്നുള്ള പേരുള്ളത്. കണ്ട, ഇതേപോലെ ഇരിക്കും. ഇതിന്റെ ഉള്ളിൽ സീഡുണ്ട്. നമുക്ക് ഈ സീഡ് പാകി മുളപ്പിച്ചിട്ടും നമുക്ക് തൈകൾ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്കിത് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണിത്. ഇതിന് മധുരമുള്ള പുളിയൊന്നുമല്ല ഇത്. അപ്പോൾ പിന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഇത് നമുക്ക് പിഴിഞ്ഞിട്ട് ഈ ചാറെടുത്തിട്ട് നമുക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം ഒരു പീസ് എടുത്തിട്ട്. നല്ല മധുരമാണ്, നല്ല ജ്യൂസിയാണ്. എല്ലാവരും സ്റ്റാർ ഫ്രൂട്ടിന്റെ തൈയൊക്കെ ഒട്ടും തന്നെ പരിചരണം വേണ്ട കേട്ടോ സ്റ്റാർ ഫ്രൂട്ട് കൃഷിക്കൊന്നും. നമ്മ എന്തെങ്കിലും ജൈവവളമൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി, വേറെ യാതൊരു പരിചരണം വേണ്ട. നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നട്ട് വളർത്തുകയും ചെയ്യാം. അപ്പം എല്ലാവരും ഒരു സ്റ്റാർ ഫ്രൂട്ടിന്റെ തൈയൊക്കെ മേടിച്ച് നട്ടോ.